ഭാരതീയ കലാ യ ങ്കത്തിൻ്റെ പ്രഥമ ജനറൽ ബോഡി യോഗം ഞായറാഴ്ച രാവിലെ പത്തിന് മലപ്പുറം മുനിസിപ്പൽ ഗസ്റ്റ് ഹൌസിൽ ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വളരെ കാലം മുമ്പ്, പ്രാചീന കാലം തൊട്ട് പ്രചാരത്തിലുണ്ടായിരുന്ന കുലാഭ്യാസ എന്ന പേരിൽ കുലങ്ങളിലും ഗോത്രങ്ങളിലും ഒതുങ്ങി നടന്നിരുന്ന ഒരു അഭ്യാസമുറ. അതിന് അന്ന് കുലാഭ്യാസം എന്നായിരുന്നു പേര്. കാലാന്തരങ്ങളിൽ അത് പിന്നീട് കുലങ്ങളും ഗോത്രങ്ങളും തമ്മിൽ ജോയിന്റായി പ്രവർത്തിക്കാനും ഇഴുകിച്ചേരാനൊക്കെ ആരംഭിച്ചപ്പോൾ അതിന്റെ പേര് കളഞ്ചവിട്ട് എന്നായി മാറി. അത് കളഞ്ചവിട്ട് എന്ന പേരാണ് പിന്നീട്.
ഗുരുക്കന്മാരുടെ കാലശേഷം പുരാതനമായ കലയങ്കവിദ്യ അന്യം നിന്നു പോകാൻ സാധ്യതയുള്ളതിനാൽ ഇതിനെ പുനരുദ്ധരിക്കുകയും ജനകീയമാക്കുന്നതിനു വേണ്ടി ചാപ്പനങ്ങാടി ആസ്ഥാനമാക്കി പതിനഞ്ചംഗ സ്ലേറ്റ് കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നുണ്ട്. കൂടാതെ ആറ് ജില്ലകളിൽ president, vice president, secretary, joint സെക്രട്ടറിമാർ എന്നിങ്ങനെ ഏഴംഗ ജില്ലാ കമ്മിറ്റികളും നിലവിലുണ്ട്. വ്യായാമത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇത്തരം കലയങ്കം പോലെയുള്ള ആയോധന കല പരിശീലിപ്പിക്കുന്നത്. മുഹമ്മദ് കുഞ്ഞി കുരിക്കൾ, പി മുഹമ്മദ് അലി കുരിക്കൾ, എൻ അബ്ദുറഹിമാൻ, അഹമ്മദ് കബീർ കുരിക്കൾ, അബൂബക്കർ കുരിക്കൾ, ജയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.